ആലപ്പുഴ ചെങ്ങന്നൂർ ആല പഞ്ചായത്തിന് കീഴിൽ ലൈഫ് പദ്ധതി പൂർത്തീകരണത്തിൽ പ്രതിസന്ധിയെന്ന് ആക്ഷേപം. ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് സ്ഥിതിക്ക് കാരണമെന്നാണ് ആരോപണം. അൻപത്തിയഞ്ച് വീടുകളാണ് പഞ്ചായത്തിൽ പൂർത്തിയാക്കാനുള്ളത്.
പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിൽ സി പി ഐ എം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി വലിയ പരാജയമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ടാർപോളിൻ കെട്ടിയ കൂരയ്ക്കുള്ളിൽ കുട്ടികളെയും കൊണ്ട് ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് പാവപ്പെട്ടവരെ തള്ളിവിട്ടത് ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയാണെന്നും ആദ്യ ഗഡു പോലും ലഭിക്കാത്തവരാണ് ഏറെയെന്നും പൊതുപ്രവർത്തകൻ ജയമോഹൻ പറയുന്നു.
ലൈഫ് പദ്ധതിയിൽ ഉള്ള കിടപ്പാടം പൊടിച്ചു കളഞ്ഞിട്ട് ടാർപ്പാ ഷീറ്റിന്റെ ഷെഡിനകത്ത് ചോർന്നൊലിക്കുന്ന മഴയത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് അധ്യയന വർഷം ഇനിയും തുടർന്ന് ഒരു രണ്ട് അധ്യയന വർഷം കൂടി മിക്കവാറും ഈ കുട്ടികൾ ഈ ഷെഡുകളിൽ നിന്ന് തന്നെ പിന്നെ പോകണ്ട, സ്കൂളിലേക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ട്. വളരെ അതിദാരുണമായ അവസ്ഥയിലേക്കാണ് ഈ ആല പഞ്ചായത്തിന്റെ ഭരണസമിതി ഇവരെ തള്ളിവിട്ടിരിക്കുന്നത്.
ഇതിനെ സാധൂകരിക്കുന്നതാണ് ലൈഫ് പദ്ധതിയുടെ ഗുണഭോക്താവ് സുരേഷിന്റെ പ്രതികരണം.
ഡിസംബർ ജനുവരി മാസത്തിൽ ഞാൻ എൻ്റെ വീട് നാലാ പൂർത്തീകരിച്ചിരുന്നു, നമ്പർ വീടിച്ചിരുന്നു. പലതവണ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞിട്ടും ഒരു നാലാമത്തെ ഗഡു തരാനായിട്ട് ഇതുവരെ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. ഈ ഓണത്തിനെങ്കിലും വീട്ടിലേക്കൊന്ന് മാറണം, പുതിയ വീട്ടിലേക്ക് മാറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് അടുക്കള പോലും ഒന്ന് വൃത്തിയാക്കാനുള്ള നാലാമത്തെ ഗഡു അവർ തന്നിട്ടില്ല.
അതേസമയം ആരോപണം നിഷേധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ മുരളീധരൻപിള്ള രംഗത്തെത്തി.
ലൈഫിൽ വീട് കൊടുക്കുന്നതിന് നാലാം ഗഡു മാത്രമാണ് കൊടുക്കാനുള്ളത്. ആ പൈസ ഈ ആഴ്ച തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അതിൻ്റെ പൈസ വന്നിട്ടുണ്ട്. വി ഒ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വി ഒയോട് ചോദിച്ച് പറയാമായിരുന്നു.
പദ്ധതി നിർവഹണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി ബി ജെ പി കഴിഞ്ഞ ദിവസം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. Keralavision news, Alappuzha.